ക്രിസ്മസ് ലൈറ്റ്സ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യലാണ് കേട്ടോ ഫസ്റ്റ് പരിപാടി. പിന്നെ പോയിട്ട് ഔട്ട് സൈഡ് ലൈറ്റ്സ് ഹാങ് ചെയ്യാനുള്ള നെയിലെല്ലാം ഞാൻ ഘടിപ്പിച്ചു കൊടുത്തു. ഇനി ഇതേ തട്ടുമ്പുറത്തുനിന്ന് ലാസ്റ്റ് ഇയറിലെ ഡെക്കറേഷൻ പരിപാടിയിലെ സാധനങ്ങളെല്ലാം എടുക്കണം. ഇത് ട്രീ ഒക്കെ എടുത്തു. ഇനി അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് സാരി ഉടുത്ത് കൊടുക്കും പോലെ ഞാൻ ഈ ലൈറ്റ്സിനെ എല്ലാം കൂടി ചുറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇങ്ങനെയാണ് കേട്ടോ സംഭവം കിട്ടിയത്. ഒരു സ്നോമാനെയും അറ്റിക്കിൽ നിന്ന് കിട്ടി, അതിനെയും കൂടെ ഞാൻ വെച്ച് കൊടുത്തു. ഇങ്ങനെയാണ്. ലാസ്റ്റ് ഇയർ നമ്മൾ ഔട്ട്ഡോർ ലൈറ്റൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഇട്ടപ്പം എനിക്ക് ഭയങ്കര ഒരു പുതുമയും സന്തോഷമൊക്കെ തോന്നി. പക്ഷേ ഗൈസ്, രാത്രിയായപ്പോഴത്തേന് എനിക്ക് പനി പിടിച്ചു. ഇപ്പോഴും സൗണ്ട് ശരിയല്ല കേട്ടോ. അഞ്ച് ഡിഗ്രി സെൽഷ്യസിലായിരുന്നു ഞാൻ പോയിരുന്ന ആണിയെല്ലാം അടിച്ചു കൊടുത്തത് ഈ ലൈറ്റ് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും പനി പിടിച്ചെങ്കിലും ഒരു സന്തോഷം, നമ്മൾ ചെയ്ത കാര്യം നല്ലൊരു റിസൾട്ട് കിട്ടിയല്ലോ. ഇനിയിപ്പോൾ പോയി മരുന്നൊക്കെ മേടിക്കാം. ക്രിസ്മസ് എപ്പോഴും വരില്ലല്ലോ.